Hello, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്ത് പറയുന്നു? അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഞാനൊരു ഐറ്റംസ് ഉണ്ടാക്കുകയാണ്. എൻ്റെ പൊന്നെ, irani pola എന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂട്യൂബിൽ കൂടെയൊക്കെ കുറേ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ അത് നമ്മളായിട്ട് ചെയ്ത് നോക്കി കഴിച്ച് നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളായിട്ട് ചെയ്ത് നോക്കി കഴിച്ച് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഇട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ ഇത് കഴിക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കിയാലേ ഉള്ളൂ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാം. അപ്പോൾ ഞാൻ എല്ലാവരും എൻ്റെ അമ്മോ എൻ്റെ അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട് irani pola കഴിച്ചിട്ട്. അപ്പം ഞാനും അത് അങ്ങനെ ട്രൈ ചെയ്ത് കഴിക്കട്ടെ. കഴിച്ചിട്ട്
ഞങ്ങളത് കഴിച്ചിട്ട് അതിൻ്റെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾക്ക് ലാസ്റ്റ് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അങ്ങ് കാണും കേട്ടോ. അതിലോട്ട് വേണ്ട ആവശ്യത്തിനുള്ള സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാവേ. അപ്പോൾ വീഡിയോയിലോട്ട് വായോ. അപ്പോൾ ദാ ഞാൻ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ച വല്യുള്ളി, മൂന്ന് വല്യുള്ളി സ്ലൈസായിട്ട് നമുക്ക് ആവശ്യത്തിന് എത്ര വേണോ അത്ര എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഫി അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് കട്ട് ചെയ്തിട്ടിടുക, അങ്ങനെ ടേസ്റ്റ് വേറെ ഉണ്ട്. പക്ഷെ ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ പേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒരു പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്. ഇതാ ചിക്കന് ഞാനിതാ പൊരിച്ച് വെച്ച് ചീവി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും പൊരിക്കൂലേ, അതേമാതിരി പൊരിച്ചെടുക്കുക കേട്ടോ. ഒരു കപ്പ് മൈദ, ഒരു കപ്പ് പാല്, ഒരു കപ്പ് ഓയിൽ, രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഫില്ലപ്പിന് ശരിയാക്കാൻ ഇതാ ഗ്യാസ് അടുപ്പത്ത് വെച്ച്, ഗ്യാസിൻ്റെ അടുപ്പത്ത് ചട്ടി വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓയിലിലോട്ട് സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ച വലിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ആവശ്യത്തിന് സാൾട്ട് കേട്ടോ. നമുക്ക് എത്ര നമുക്ക് യൂസ് ചെയ്യണ സാൾട്ട് എത്രയെന്ന് നമുക്ക് മനസ്സിലാവില്ലേ, അതേമാതിരി ആവശ്യത്തിന് സാൾട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ പോയതിൻ്റെ ശേഷം നമുക്ക് അതിലോട്ട് മസാലകൾ ആഡ് ചെയ്യാം. അങ്ങനെ ഇതാ എൻ്റെ പൊന്നേതാ പെട്ടെന്ന് വാടി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതിലോട്ട് മസാലകൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരര ടീസ്പൂൺ കാശ്മീരി ചില്ലി, എരിവില്ലാത്ത ചില്ലി മുളക് പൊടിയാണ് കേട്ടോ. അങ്ങനെ ഒരു അര ടീസ്പൂൺ, അര ടീസ്പൂൺ അല്ല കേട്ടോ, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ഗരം മസാല. അങ്ങനെ ഈ മസാലകളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ആ പച്ചയുടെ സ്മെല്ല് പോകുന്ന വരെ ഒന്ന് വാ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആ ചീവി വെച്ച ആ ചിക്കൻ അതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റായതിന് ശേഷം നമുക്ക് അവിടെ മല്ലിച്ചപ്പില്ലേ അതും കൂടി ആഡ് ചെയ്യുക കേട്ടോ. ഒക്കെ അപ്പോൾ എങ്ങനെ എൻ്റെ പൊന്നെ അതൊക്കെ ഇളക്കി ഇളക്കി ആഡ് ചെയ്തു, എല്ലാം സെറ്റായി. ഇതാ ഗ്യാസ് ഓഫാക്കി. അങ്ങനെ ഞാനിതാ മിക്സിയുടെ ജാർ എടുക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ രണ്ട് മുട്ടനെ പൊട്ടിച്ചു കൊടുത്തു, ഒരു കപ്പ് മൈദ, ഒരു കപ്പ് പാല്, പിന്നെ ഒരു കപ്പ് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് പകുതിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ മയോണസിന് ചെയ്യുന്ന മാതിരി പകുതി ഒഴിച്ചു കൊടുത്ത് അടിച്ചിട്ട് പിന്നെ ഒഴിച്ചു കൊടുത്തിക്കാണ് കേട്ടോ ഓയിൽ. അങ്ങനെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തു. അടിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ഓയിൽ ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു അതും കൂടി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്, ഈ ഒരു അളവിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ അടുപ്പിൽ ചട്ടി വെച്ചിട്ടുണ്ട്, പഴയ ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി വെച്ചു. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയിലോട്ട് ഈ ഒരു മാവില്ലേ അത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പകുതി, ആ ഫുള്ളായിട്ട് ഒഴിക്കരുത്, പകുതി ഒഴിച്ച് ഇതാ അടിയൊക്കെ ഇങ്ങനെ കണ്ടോ, അങ്ങനെ വരുന്ന ടൈമിൽ ആ ഫില്ലപ്പിൻ്റെ മസാല സെറ്റ് ചെയ്യുക കേട്ടോ. അത് സെറ്റിൻ്റെ ശേഷം ബാക്കിയും കൂടി മാവ് ഇല്ലേ, ആ മാവ് അതിൻ്റെ മേലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ എൻ്റെ പൊന്നെ ആ മാവൊക്കെ ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടിച്ച് വെച്ച് അതിൻ്റെ മേലെ ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടി തക്കാളിയാണ് തക്കാളി, പിന്നെ ക്യാപ്സിക്കൻ മുളകില്ലേ അതുണ്ട്, അത് അങ്ങനെ ചന്തം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ അത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അടച്ച് വെച്ച് ചെറിയ ചൂടിൽ അങ്ങ് വേവിച്ചതാ. എൻ്റെ പൊന്നെ ഈ ഒരു സൈസിൽ വന്നു. അങ്ങനെ അപ്പുറത്തെ ചട്ടിയിലോട്ട് അങ്ങ് മറിച്ചെടുത്തു. അങ്ങനെ ദാ സെറ്റായി വന്നു.
ഇപ്പോൾ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല അടിപൊളിയാണ് കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് തിന്നാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ റംസാൻ സ്പെഷ്യലും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിനൊരാളും കൂടി വെയിറ്റിങ്ങിലുണ്ട് കേട്ടാ. കണ്ടോ?
നോമ്പിനെ ഞാൻ നോ നോമ്പിനെ ഞാൻ തിന്ന.
നോം ആ നോമ്പിന് നോമ്പറക്കുമ്പോൾ നോമ്പറ സ്പെഷ്യലായിട്ട് ഇറാനി സ്പെഷ്യൽ ഇറാനി പോളയാണ് കേട്ടോ സ്പെഷ്യല്. അപ്പോൾ ഇത് വീഡിയോസ് കണ്ട ഉടനെ തന്നെ മോന് ഉണ്ടാക്കി തരുമോ ഉണ്ടാക്കി തരുമോ എന്ന് ഇന്നലെ തൊട്ട് പറയൽ തുടങ്ങിയതാണ്. അപ്പോൾ ചിക്കൻ മാത്രം ഉണ്ടായിരുന്നില്ല, അപ്പോൾ ചിക്കനും കൂടി കിട്ടിയപ്പോൾ അത് സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കട്ടെ, കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് അറിയട്ടെ കേട്ടോ. കാണുമ്പോൾ എൻ്റെ പൊന്നെ കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കണ്ടോ. നല്ല പിസ്സ മാതിരി മക്കൾക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റംസാണ് കേട്ടോ. ആ ഇവന് കണ്ട ഉടനെ തന്നെ പറയണ ഇമ്മച്ചി ഇത് പിസ്സയാണ് കേട്ടോ എന്ന്.
പീച്ച മതി.
അടിപൊളി ടേസ്റ്റാണ് ഇറാനി പോള. ചൂടാണ് കേട്ടോ പൊന്നെ. അപ്പം ഞാൻ ആദ്യം കഴിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പം ദാ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ ഇറാനി പോള. അപ്പം ഞാനും എൻ്റെ പൊന്നു ഞാൻ ഫസ്റ്റ് കഴിക്കട്ടെ കേട്ടോ.
അതിൻ്റെ പൊന്നെ, എൻ്റെ അമ്മോ എൻ്റെ അയ്യോ എന്നൊക്കെ പറയില്ല, അതേ ടേസ്റ്റിൽ അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിസ്സയൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കണേനേക്കായി ബെറ്റർ ഇങ്ങനെ വീട്ടിലെ ചെയ്ത് കഴിക്കണേണ്.
ഉമ്മ,
അപ്പം എത്രയുള്ള വീഡിയോസ് കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ടാറ്റാ.
അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ. ബൈ.
പീച്ച മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇതിന് ഫ്രീസറിൽ തണുപ്പ്. എന്തിനാ എന്താ
കുയിക്കാനോ? അതാ കിട്ടണില്ല.
ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെ ടേസ്റ്റ് ഉണ്ടാ?
ഉമ്മ, പീച്ചാന്റെ അതേ ടേസ്റ്റ്, പീച്ചാന്റെ അതേ ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
പീച്ചാന്റെ അതേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എന്താ പറഞ്ഞേ?
മക്കളെ ഇവണ്ട്, മക്കൾ മക്കളെ നല്ല ഇവണ്ടെന്ന്.
എന്താ കുറച്ച് എരിവൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നല്ല സ്പൈസി ആയിട്ട് നല്ല മധുരവും എരിവും ഒക്കെ പാടെ ചേർന്നിട്ടൊരു ഇറാനി പോള അടിപൊളി സൂപ്പറാണ്. ഇറാനി പോള അടിപൊളി സൂപ്പറാണ് അല്ലേ?
പീച്ചാന്റെ അതേ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഇവുണ്ട്.
പിസ്സാൻ്റെ അതേ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കുറച്ച് എരിവ് കുറച്ച് കമ്മിയാക്കിയിട്ട് ഞാൻ കുരുമുളക് ഇട്ട കാരണേ. അപ്പോൾ അടിപൊളി കേട്ടോ.